ഹലോ ഗൈസ്, നമ്മുടെ താറാവ് കുഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. 10-3000 താറാവുണ്ട്. ഇത് എന്താ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇത് ക്രിസ്മസ് കച്ചവടത്തിനുള്ള താറാവാണ്. എന്താ പിന്നെ വെള്ളത്തിലേക്ക് ഇറക്കണേണ് വൈകുന്നേര സമയങ്ങളിൽ തോന്നുന്നു ഇതിങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കുന്നത്. വെള്ളത്തിലേക്ക് ഇറക്കുവാണ്. നല്ല ഭംഗിയില്ലേ ഗൈസ് കാണാൻ? കുറച്ച് നേരമേ ഉള്ളൂ ഇതിന് വെള്ളത്തിൽ ഇറക്കത്തുള്ളൂ, പിന്നെ അടിച്ചതിനെ കയറ്റും. ഒത്തിരി സമയമൊന്നും വെള്ളത്തിൽ ഇറക്കത്തില്ല, തീരെ ചെറിയ കുഞ്ഞുങ്ങളല്ലേ, ഇതുങ്ങളെങ്ങോട്ടാ പോണേന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കണ്ടോ, കുറച്ച് നേരം ഇറങ്ങത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ തനിയെ കയറിക്കോളും. ഒത്തിരി താറാവ് കുഞ്ഞുങ്ങളുണ്ട്, 10-3000, 3000-ൽ കൂടുതലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്? എന്ത് പാടാന്നറിയോ ഇതുങ്ങളെ വളർത്തി അത്രയും വലുപ്പത്തിൽ നമ്മൾ ഇറച്ചിപ്പരുവം ആകണവരെ കൊണ്ടു നടക്കാനായിട്ട്, ആക്കിയെടുക്കാനായിട്ട് ഭയങ്കര പാടാണ് ഗൈസ്. നല്ല ഭംഗിയാണ് ഇതുങ്ങളെ കാണാനായിട്ട്. എന്താ തീരെ കുഞ്ഞു താറാവ്. ഒരു താറാവിന് എന്ത് വന്നാലും കുറഞ്ഞത് 75 രൂപയെങ്കിലും വരും ഗൈസ്. ഈ പരുവത്തിൽ കിട്ടുമ്പോൾ 75 രൂപയെങ്കിലും വരും. ഇതിൽ പൂവനും പെടയും തമ്മിൽ മാറ്റിയിട്ട് പൂവൻ താറാവിനാണ് നമ്മൾ ഇറച്ചിക്കായിട്ട് എടുക്കുകയുള്ളൂ. ബാക്കി മുട്ടക്കായിട്ട് എടുക്കും. അതായത് മുട്ടക്ക് വേണ്ടിയിട്ടിടും. പെടത്താറാവിനെ മുട്ടക്ക് വിടും. ഇറച്ചിത്താറാവിനെ 3 മാസം പ്രായമാകുമ്പോഴത്തേക്കും അതിനെടുത്ത് നമ്മൾ കണ്ടിക്കാനായിട്ട് എടുക്കും, കച്ചവടത്തിനായിട്ട്. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാനായിട്ട്. ആഹാ, ആ കണ്ണൊക്കെ കണ്ടോ എന്താ രസം, എഴുതി വെച്ചേക്കുന്ന പോലെ. ഷീച്ചാൻ അതിൻ്റെ ഇടക്കൊക്കെ ഓടി നടപ്പുണ്ട്.
ചേട്ടനെ കിട്ടണം കേട്ടോ.
മീനെ വെള്ളത്തിലേക്ക് ഇറക്കണമെന്ന് കാണാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്താ ഇതിങ്ങനെ കുണു കുണു ഓടുന്ന രസം, എന്ത് രസമാണ് കാണാനായിട്ട്. ഐ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഗൈസ്. കയ്യിൽ എടുക്കാൻ താലോലിക്കാനൊക്കെ തോന്നും കയ്യിലെടുത്ത്, പക്ഷേ എടുപ്പിക്കത്തില്ല. അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേക്കും കയ്യിലെടുത്ത് കാണിക്കാം കേട്ടോ. Okay, thank you.